ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വിചാരിക്കുന്നത് അമൃതം പൊടി വെച്ചിട്ട് ഒരു കേക്ക് ഉണ്ടാക്കിയാലോ എന്നാണ് കേട്ടോ. അതിനായിട്ട് നമ്മളൊരു ശർക്കര എടുക്കാവേ. അത് നല്ലപോലെ അതൊന്ന് പൊടിച്ചെടുക്കാം. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് പൊടിച്ചാൽ മതി. അതിന് ശേഷം അത് നല്ലപോലെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റവ് കത്തിച്ചിട്ട് അതിനകത്തേക്ക് ഈ ഒരു ശർക്കര അങ്ങോട്ട് എടുക്കാം കേട്ടോ. നല്ലപോലെ ഉരുക്കി കിട്ടണേ. അങ്ങനെ നമ്മൾ ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് നല്ലതായിട്ട് ഉരുണ്ടി ഉരുക്കി കിട്ടിയിട്ടുണ്ട് അത്. എന്നിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുക, ഈ ഒരു അമൃതം പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അതിന് അളവുണ്ട്. അത് ഒരു രണ്ട് ഗ്ലാസ് മാത്രമേ ഇത് ഒഴിക്കാൻ ഈ ഒരു സംഭവം ഇത് ഇടാൻ പാടുള്ളൂ. പിന്നെ നമുക്കൊരു സോഡാ പൗഡറാണ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ അരിക്കണം, നല്ലപോലെ അരിക്കണം, രണ്ട് പ്രാവശ്യം അരിക്കണം. നന്നായിട്ട് തന്നെ അതിങ്ങനെ കട്ട കട്ട വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ കേക്ക് അതിനനുസരിച്ച് ഹാർഡായി ഹാർഡായി പോകും. അപ്പോൾ നമ്മൾ അരിക്കണതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സോഡാ പൗഡർ ചേർത്താലും മതി കേട്ടോ. നല്ലപോലെ നമ്മൾ അരിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഞാനും അരിക്കണുണ്ട് കേട്ടോ. എനിക്ക് അരിക്കണം ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ ഞാനും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. രണ്ട് പ്രാവശ്യം അരിക്കണം കേട്ടോ. അതിന് ശേഷം മിക്സിയിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ടിട്ട് അതിനകത്തേക്ക് ഈ ഒരു ഏലക്കായും ഗ്രാമ്പൂക്കെ ഇട്ടിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു ഒരു പേസ്റ്റ് പോലെ കിട്ടും. അതിലേക്ക് നമ്മളൊന്ന് ശർക്കര മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശർക്കര നല്ല തണുപ്പ് കാരണം നല്ല കട്ടിയിട്ടുണ്ട്. എന്നാലും സാരമില്ല, നമ്മളതൊക്കെ എടുത്തിട്ടു. എന്നിട്ട് നമുക്ക് അതും നല്ലപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കതും ഒരു മിക്സായിട്ട് തന്നെ കിട്ടും. അങ്ങനെ നമ്മളതിലോട്ട് അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച അമൃതം പൊടി ഉണ്ടല്ലോ, അതും ആ മിൽക്കിൻ്റെ ആ ഒരു മിക്സിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു പരുവമൊക്കെ എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ആ ഒരു മിക്സിലേക്ക് നമ്മൾ നെയ്യാണ് രണ്ട് സ്പൂണ് നെയ്യ് ഇടുന്നുണ്ട്. അതിന് ശേഷം ഒരു പ്ലേറ്റിൽ എണ്ണ തടവിയിട്ട് അതിലേക്ക് ഈ ഒരു സംഭവം ഒഴിച്ചിട്ട് ഒരു അലൂമിനിയം പ്ലേറ്റിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ പിടിച്ചു. ഞങ്ങൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇങ്ങനെ പൊക്കി പൊക്കി നോക്കണമായിരുന്നു, എന്നാലും സെറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്കൊരു ഒരു രണ്ടര മണിക്കൂറൊക്കെ ഒരു ഒരു മണിക്കൂറൊക്കെ പിടിച്ചു അതൊന്ന് സെറ്റായിട്ട് എടുക്കാൻ കേട്ടോ. എന്നിട്ട് നമുക്കത് സെറ്റാകാൻ വേണ്ടി സെറ്റാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കോല് വെച്ച് ഇങ്ങനെ കുത്തി നോക്കിയതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളതൊരു പേ ഒരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്തു. അതിന് ശേഷം നമ്മളത് ഒന്ന് കട്ട് ചെയ്തു കേട്ടോ. നല്ലൊരു സോഫ്റ്റ് പരുവായിട്ടുണ്ട്. എന്ത് ചെയ്യുമ്പോഴും അമ്മക്കത് പാളി പോകാറാണ് പടി പതിവ് കേട്ടോ. എന്നാലിപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. ഇത്ര സെറ്റാവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുത്ത് നോക്കൂ, നല്ല സെറ്റായിട്ട് തന്നെ അവർ നന്നായിട്ട് തന്നെ അവർ കഴിക്കും കേട്ടോ. അതായത് നമുക്കിത് അമൃതം പൊടി വെച്ച് വെച്ച് ഉണ്ടാക്കിയാന്ന് അറിയാനേ കഴിയില്ല. വേറെ ഏതൊരു കേക്കിൻ്റെ ടേസ്റ്റാണ് ഇതിന് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ഈ കേക്ക്.
ഞാൻ ഇങ്ങനെ കണ്ടോ, കഴിക്കുന്നുണ്ടോ? എന്റെ ഒരു റിയാക്ഷൻ കണ്ടോ തന്നെ എനിക്ക് അറിയാൻ പറ്റും സൂപ്പറാണ്. ധനുമോക്കും എനിക്കും അമ്മക്കും ഞങ്ങളുടെ ഫാമിലിക്ക് മുഴുവൻ ഇഷ്ടപ്പെട്ടു. സൂപ്പർ കേക്കാണ്, മസ്റ്റ് ട്രൈ ആണ്. Bye bye.